അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ച് ബി.ജെ.പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യോഗാ ദിനാചരണം നടന്നു. ബി.ജെ.പി ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ.എസ്. സജി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അന്താരാഷ്ട്ര യോഗാ ദിനത്തോടനുബന്ധിച്ചാണ് ബി.ജെ.പി ഏലപ്പാറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറ ശ്രീവത്സൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് യോഗാ ദിനാചരണം സംഘടിപ്പിച്ചത്. ഭാരതത്തിന്റെ പൗരാണിക പാരമ്പര്യത്തിൽ വിലമതിക്കാനാവാത്ത ഒന്നാണ് യോഗയെന്നും മനുഷ്യന്റെ മാനസിക ശാരീരിക ഘടകങ്ങളെ ഏറെ സ്വാധീനിക്കപ്പെടുന്ന ഒന്നാണ് യോഗയെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജില്ലാ പ്രസിഡന്റ് കെ.എസ്. അജി പറഞ്ഞു.
യോഗ എന്ന് പറയുന്നത് കേവലമൊരു വ്യായാമമുറ മാത്രമല്ല. ശാരീരികമായും മാനസികമായും ആധ്യാത്മികമായുമെല്ലാം മനസ്സിനെയും ശരീരത്തെയും അതേപോലെ നമുക്ക് സർവതോന്മുഖമായിട്ടുള്ള ഉന്നതിക്ക് വേണ്ടുന്ന ശാരീരികമായ, മാനസികമായ, ബൗദ്ധികമായ എല്ലാ തരത്തിലും യോഗ എന്നുള്ളത് അതിന്റെ എല്ലാം അടിസ്ഥാനപരമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം.
പരിപാടിയിൽ K K Rajappan, Binoj Kumar, O S Binu, James Joseph, N T Vijayan, Suresh Kulathinal, K S Suresh, T K Sivadasan, M S Biju, Senthilkumar, Akhil Binu തുടങ്ങിയവർ പങ്കെടുത്തു.